ഓം SreePadmanabham Namami.
ഇപ്പോഴിതാ വിലതീരാത്ത ഈ രത്നവും അങ്ങെനിക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഇതോടെ ഈ ജന്മം മുഴുവൻ ഞാൻ അങ്ങേക്ക് വിധേയനായിരിക്കുന്നു ഭഗവാനെ.
അക്രൂരരെ, അങ്ങയെപ്പോലെ ഒരു സാത്വികന്റെ കയ്യിലിരുന്നാലേ ഈ രത്നത്തിന് നന്മ വരികയുള്ളൂ. അങ്ങയിലൂടെ ഈ രത്നത്തിനും ഈ രത്നത്തിലൂടെ ദ്വാരകയ്ക്കും നന്മ വരട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
ഭഗവാനെ,
എല്ലാവർക്കും നന്മ വരട്ടെ.
വന്നാലും.
ഭഗവാനെ.
അങ്ങനെ സൂര്യൻ ഭവതിയുടെ പിതാവ് സത്രാജിത്തിന് നൽകിയ സ്യമന്തകരത്നം പല വഴികളിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ അക്രൂരരുടെ കയ്യിലെത്തിയിരിക്കുകയാണ്.
അങ്ങനെ കൊടുക്കേണ്ടിയിരുന്നില്ല. ദിവസവും 8 ഭാരം സ്വർണം തരുന്ന ആ രത്നം യഥാർത്ഥത്തിൽ എന്റെ സ്വത്തല്ലേ? അത് നമുക്ക് തന്നെ സൂക്ഷിക്കാമായിരുന്നു.
അതുമൂലമുണ്ടായ അനർത്ഥങ്ങളൊക്കെ ഭവതി കണ്ടതല്ലേ? അത്തരമൊരു സ്വത്ത് നമ്മുടെ കയ്യിലാകുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടും. എന്നാൽ അക്രൂരരെ പോലെ പരമസാത്വികനായ ഒരു വയോധികന്റെ കയ്യിൽ അതുണ്ടായാലും ആരുടെയും ശ്രദ്ധയിൽപ്പെടുകയില്ല. അതുമാത്രമല്ല, ശൂന്യതയിൽ നിന്ന് തനിയെ ഉണ്ടായി വരുന്ന ആ സ്വർണവും ധനവും സമ്പത്തും ഒന്നും നമുക്ക് വേണ്ടത്ര ആനന്ദവും തൃപ്തിയും തരുന്നതാവില്ല. അതുകൊണ്ട് ആ രത്നവും അതിലെ സമ്പത്തും നമുക്ക് വേണ്ട.
എല്ലാം അറിയുന്ന പുരുഷോത്തമനായ അവിടത്തെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടത്തോട് യോജിക്കുന്നു. നമുക്കത് വേണ്ട. നമ്മുടെ മക്കൾ അവരുടെ മുത്തശ്ശന് കിട്ടിയ ദേവസമ്മാനത്തെക്കുറിച്ചുള്ള കഥയായി അത് നിലനിൽക്കട്ടെ, അല്ലേ ഭഗവൻ?
അതേ സത്യഭാമേ, നമ്മുടെ മക്കൾ മാത്രമല്ല, അവരുടെ അനന്തര തലമുറകളും അതിന് പിന്നീട് വരുന്ന തലമുറകളും ഈ കഥ കേൾക്കും. സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും പുതുമ മായാതെ തന്നെ ഈ സ്യമന്തകത്തിന്റെ കഥ ജനസഞ്ചയം ഏറ്റുപറയും. ഇരിക്കൂ.
ഭഗവാൻ ഇന്ന് സത്യഭാമയുടെ അന്തഃപുരത്തിലേക്ക് പോകുമെന്ന് ഞാൻ കരുതി.
അതെന്താ ഭവതി അങ്ങനെ കരുതാൻ?
അല്ല, സ്യമന്തകത്തിന്റെ കാര്യങ്ങൾ അറിയാനും കേൾക്കാനും സത്യഭാമയ്ക്കാവും കൂടുതൽ താല്പര്യം. അങ്ങേക്കത് അറിയുകയും ചെയ്യാമല്ലോ.
ഞാൻ രുക്മിണിയുടെ അന്തഃപുരത്തിലായാലും സത്യഭാമയുടെ അന്തഃപുരത്തിലായാലും സ്യമന്തകത്തിന്റെ കഥ സത്യഭാമ അറിയുന്നുണ്ടാവും. സത്യഭാമ അതറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാവും.
ഭവതി ഇങ്ങനെ വെണ്ണ തരുമ്പോഴൊക്കെയും നാം ആമ്പാടിയിലെ ആ പഴയ ദിനങ്ങളെക്കുറിച്ച് ഓർക്കും. ഗോപികമാരും പൈക്കിടാങ്ങളും വൃന്ദാവനവുമൊക്കെ ഓർമ്മയിൽ വരുന്നു.
അങ്ങനെ സത്രാജിത്തിന് സൂര്യൻ സമ്മാനിച്ച ആ രത്നം പല കൈകളിലൂടെ മറിഞ്ഞ് ഒടുവിൽ അക്രൂരന്റെ കയ്യിലെത്തി. അതുവരെയുള്ള കഥയെ ഭാഗവതം പറയുന്നുള്ളൂ. സ്യമന്തകത്തിന് പിന്നീടെന്ത് സംഭവിച്ചു എന്നുള്ള കഥ പുരാണത്തിലില്ല.
അത്രയും വലിയൊരു രത്നം എങ്ങുമില്ലാതെ അങ്ങനെ പോകുമോ?
അതിന് സാധ്യതയില്ല. അത് ദില്ലി വാഴുന്ന ഏതോ മുഗല ചക്രവർത്തിയുടെ കയ്യിലുണ്ടെന്ന് ഒരിക്കൽ കാശിയിൽ വെച്ച് ഒരാൾ നമ്മോട് പറഞ്ഞു. അത് സത്യമാണോന്നറിഞ്ഞുകൂടാ.
മുകില ചക്രവർത്തിയുടെ കയ്യിലോ? അതെങ്ങനെ സംഭവിക്കും?
അധികാരവും ധനവും ഉണ്ടെങ്കിൽ രത്നവും വൈരവും ഒക്കെ വന്നു ചേരുക സ്വാഭാവികമാണ്. അതിൻ്റെ ഇപ്പോഴത്തെ പേര് കോഹിന്നൂർ രത്നമെന്നാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
കഥ കേട്ട് നേരം പോയതറിഞ്ഞില്ല. വരൂ, അമൃതേത്ത് കഴിക്കാം.
ആവാം.
പ്രണാമം.
പ്രണാമം. അത്തിയറ ശ്രീധരൻ പോറ്റി ഇരിക്കൂ.
അറിഞ്ഞില്ലേ കാര്യങ്ങൾ പോറ്റിദ്ദേഹം?
എന്താ?
രവിവർമ്മ തമ്പുരാൻ തൃപ്പാപ്പൂർ മൂപ്പേറ്റ് വന്ന കാര്യം കുമാരൻ പോറ്റിദ്ദേഹം അറിഞ്ഞുവോന്ന്.
ഓഹോ, അപ്പൊ അതും കഴിഞ്ഞു. ഞാനൊന്നും അറിഞ്ഞില്ല. ഇവിടെ അകത്തുള്ള ആള് വീണ് കാലിന്റെ കുഴ തെറ്റി കിടപ്പില.
അയ്യോ,
കൂനിന്മേൽ കുരുപോലെയാണല്ലോ ഓരോന്ന് മുളച്ചു വരുന്നത്. എന്താ ഇപ്പൊ ചെയ്യുക എന്നുള്ള ആലോചനയിലാണ് ഞാൻ.
ആലോചിച്ചിട്ട് വല്ലതും കിട്ടിയോ? തമ്പുരാൻ ക്ഷേത്രഭരണം ആരംഭിക്കാൻ ഏത് നിമിഷവും ഇങ്ങോട്ട് എഴുന്നള്ളും. യോ, അതിനു മുമ്പ് വല്ലതും ആലോചിച്ച് തള്ളന്റെ കുമാരൻ പോറ്റിദ്ദേഹം. തമ്പുരാൻ എഴുന്നള്ളി വന്നാ പിന്നെ നമ്മുടെ സ്വൈര്യം കെടുത്തുന്ന പരിപാടികളാകും നടത്തുക. കുരുട്ടുബുദ്ധിയാണ് ആ കുട്ടി തമ്പുരാന്. അങ്ങനെയുള്ള ബുദ്ധിമോശങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് കുമാരൻ പോറ്റിദ്ദേഹം വല്ലതുമൊക്കെ ആലോചിക്കേ.
അത്തിയറ ശ്രീധരൻ പോറ്റിക്ക് അറിയാലോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ കർമ്മങ്ങൾ നടത്തിയ വില്വമംഗലം സ്വാമിയാരാണ് തുളുനാട്ടിൽ നിന്ന് 6 പോറ്റി കുടുംബങ്ങളെ ക്ഷേത്ര ഊരാൺമക്കാരായി ഇങ്ങോട്ട് കൊണ്ടുവന്ന് പാർപ്പിച്ചത്. അതായത് ഈ ക്ഷേത്രം തൃപ്പാപ്പൂർ മൂപ്പിൻ്റേതെന്നതിനേക്കാൾ നമ്മുടേതാണ് എന്ന് സാരം.
അങ്ങനെ
അതുകൊണ്ട് ഈ ക്ഷേത്ര സമുച്ചയം ഇവിടെ ഉണ്ടെങ്കിൽ അതിന്റെ വിധികർത്താക്കളും നമ്മൾ തന്നെ ആയിരിക്കും.
ആയിരിക്കണം.
നമ്മുടെ അവകാശാധികാരങ്ങളിൽ എന്തെങ്കിലും കോട്ടം തട്ടുന്ന സന്ദർഭത്തിൽ നമ്മൾ എന്തു വേണോ പ്രവർത്തിക്കും. ഊരാൺമക്കാരായി നമ്മളില്ലാതെ വരുമെന്ന തോന്നലുണ്ടായാൽ പിന്നെ ക്ഷേത്രം ഇങ്ങനെ ഇവിടെ ഉണ്ടാവണമെന്ന് തന്നെ ഇല്ല. നാം അത് ചെയ്യും.
അല്ല, കുമാരൻ പോറ്റി അദ്ദേഹം എന്തോ ചെയ്യുമെന്നാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നുമില്ല, കേട്ടിട്ട് പേടിയുമാവുന്നു.
ശ്രീധരൻ പോറ്റിയല്ലേ കുറച്ചു നേരത്തെ എന്തെങ്കിലും ചിന്തിച്ച് തള്ളാൻ പറഞ്ഞത്? ഞാൻ ചിന്തിച്ചു ശ്രീധര, എല്ലാ വശങ്ങളും ചിന്തിച്ചു. എല്ലാ വശങ്ങളിലൂടെയും ചിന്തിച്ചിട്ടും ചെന്നെത്തിയത് ഒരേ ഒരു പരിഹാരത്തിലേക്കാണ്.
എന്താണത്? ഒന്ന് തെളിച്ചു പറ എന്റെ കുമാരൻ പോറ്റിദ്ദേഹം.
സംഹാരം.
സംഹാരോ?
അതെ, സംഹാരം. നാം എല്ലാം അഗ്നി ഭഗവാന് സമർപ്പിക്കും. ഒരു കുന്ന് ചാരമാക്കും.
കുമാരൻ പോറ്റിദ്ദേഹം, മനസ്സിൽ ചിന്തിക്കാൻ പോലും പാടില്ലാത്ത കാര്യമാണ് നിങ്ങൾ ഇത്ര ലാഘവത്തോട് പറഞ്ഞു വെക്കുന്നത്.
പറഞ്ഞു വെക്കുക മാത്രമല്ല ശ്രീധരൻ പോറ്റി, വേണ്ടി വന്നാൽ ചെയ്യും. അതിന് ഈ കുമാരൻ പോറ്റിക്ക് തന്റെ ഇടമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വർത്തമാനം അത് നമ്മൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി. കേട്ടല്ലോ?
കേട്ടു.
ആ, റാണിയും പരിവാരങ്ങളും എന്താണ് തീരുമാനിക്കുന്നതെന്ന് കാണട്ടെ.
ഇരവിപ്പിള്ളേ,
അടിയൻ
ഇരവിപ്പിള്ള എന്താ കൗസല്യയുടെ ശവദാഹത്തിന് പോകാതിരുന്നത്?
വിടകൊണ്ട് അവിടെയാകെ കൊടുമൺ പിള്ളയും വഞ്ചിമുട്ടം പിള്ളയും അവരുടെ ആൾക്കാരുമാണ് റാണി തിരുമനസേ. അടിയൻ അവിടെ ചെന്നാൽ പന്തിയാവില്ല, അതുകൊണ്ട് പോയില്ല.
അപ്പോൾ ഇവിടെ നമ്മുടെ പ്രതിനിധിയായി ആരു പോയി? ആരും പോയില്ലാന്നുണ്ടോ?
ഇളമ്പയിൽ പോറ്റി അദ്ദേഹം പോയിരുന്നു. ചടങ്ങിലൊക്കെ പങ്കെടുത്തിരുന്നു എന്നാണ് പോയവർ പറഞ്ഞത്.
പോറ്റിയദ്യം തിരികെ കോലോത്ത് വന്നില്ലേ?
ഇല്ല, ആറ്റിൽ കുളിച്ച് നേരെ മഠത്തിലേക്ക് പോയി.
കൗസല്യ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് ഇരവിക്ക് വല്ല ഊഹവുമുണ്ടോ?
വിടകൊണ്ട് കൗസല്യ ആരെങ്കിലും കൊന്നതാണെങ്കിൽ അത് കൊടുമൺ പിള്ളയുടെയോ വഞ്ചിമുട്ടം പിള്ളയുടെയോ ആൾക്കാർ തന്നെ ആവണമെന്നാണ് അടിയന്റെ പഴമനസ്സിൽ തോന്നുന്നത്.
എന്തടിസ്ഥാനത്തിലാണ് ഇരവിപ്പിള്ള അങ്ങനെ പറയുന്നത്? നമുക്ക് വേണമെങ്കിൽ അത് ചെയ്തത് ഇരവിപ്പിള്ളയാണെന്ന് പറയാമല്ലോ.
വിടകൊണ്ട് തിരുവുള്ളക്കേടുണ്ടാവരുത്. റാണി തിരുമനസ് അങ്ങനെ പറഞ്ഞാൽ അത് തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു നിഗമനമായിരിക്കും.
അപ്പോൾ നിങ്ങളുടേത് അടിസ്ഥാനമുള്ള നിഗമനമാണോ?
അതേ റാണി തിരുമനസ്സേ, കൗസല്യ അവിടെ നിന്നും ഇവിടെ നിന്നും രഹസ്യം ചോർത്തുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അവസ്ഥയിൽ ഇനി അവർക്ക് അവളെ ഉപയോഗിച്ച് രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ സാധിക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ അവൾ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് അവർക്ക് ഗുണം. ആ കുറ്റം ഇവിടെ റാണി തിരുമനസിന്റെ ആശ്രിതരുടെ മേൽ കെട്ടിവെക്കാനും അവർക്ക് കഴിയും.
പ്രണാമം റാണിയമ്മേ.
പ്രണാമം. ഇരവിപ്പിള്ളേ.
കൽപ്പിച്ചാലും റാണി തിരുമനസേ.
കുമാരൻ തൃപ്പാപ്പൂർ മൂപ്പേറ്റ് വന്ന സ്ഥിതിക്ക് ക്ഷേത്രകാര്യങ്ങളുടെ നിർവഹണത്തിലേക്ക് കടക്കേണ്ടതുണ്ട്.
റാൻ.
കുമാരന്റെ അനന്തപുരത്തേക്കുള്ള യാത്രയിലും അവിടുത്തെ കർമ്മപരിപാടികളിലും ഇരവിപ്പിള്ള കുമാരൻ അകമ്പടി നിൽക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഉണ്ണി.
പറഞ്ഞാലും റാണിയമ്മേ.
ശ്രീപത്മനാഭസ്വാമിയുടെ ദേവാലയത്തിന്റെ കാവൽ പുരുഷനാണ് ഉണ്ണി ഇപ്പോൾ.
അറിയാം റാണിയമ്മേ.
നമ്മുടെ രാജകുലത്തിന്റെ വിശ്വാസമനുസരിച്ച് ദേവാലയത്തിന്റെ ശുഭകർമ്മങ്ങളെല്ലാം തൃപ്പാപ്പൂർ മൂപ്പായ ഉണ്ണിയുടെ ചുമതലയിലാണ്. എത്രയും വേഗം എന്റെ ഉണ്ണി അനന്തപുരത്തേക്ക് പോണം. അവിടെ ക്ഷേത്രകാര്യങ്ങളിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ പരിഹരിച്ച് എല്ലാം ശുഭകരമാക്കണം.
പുറപ്പെടാം റാണിയമ്മേ.
പ്രതിബന്ധങ്ങളുണ്ടാവും, ശത്രുപീഠകളുണ്ടാവും. എല്ലാം തരണം ചെയ്ത് വിജയിച്ചരുളാൻ ഉണ്ണിക്ക് ശ്രീപത്മനാഭന്റെ തുണയുണ്ടാവട്ടെ. അവിടുത്തെ അനുഗ്രഹം ലഭിക്കട്ടെ. ഇരവിപ്പിള്ളേ.
കൽപ്പിച്ചാലും റാണി തിരുമനസേ.
കുമാരനോടൊപ്പം പുറപ്പെടുമ്പോൾ ഉള്ളിലും പുറത്തും കണ്ണുവേണം. ശത്രു ആയുധധാരിയായി മുന്നിലെത്തുന്നവനല്ല, അവൻ അവസരം പാർത്ത് പിൻവെട്ട് വെട്ടുന്നവനാണ്. ചതി എപ്പോഴും പ്രതീക്ഷിച്ചുകൊള്ളുക.
റാൻ.
പോയി വരൂ.
അപ്പോൾ ആറ്റിങ്ങലെ സിംഹങ്ങൾ വഞ്ചിമുട്ടം പിള്ളയും കൊടുമൺ പിള്ളയും ഒത്തുപിടിച്ചിട്ടും തൃപ്പാപ്പൂർ മൂപ്പുവാഴ്ച മുടക്കാൻ സാധിച്ചില്ല.
കൂടെ നിന്നവർ തന്നെ കളമാറ്റി ചവിട്ടി. അതുവഴി റാണി തിരുമനസിന് പ്രതീക്ഷിക്കാത്ത പിൻബലം കൈവന്നു. ഞാനും കുടുംബം പിള്ളിയൊക്കെ പിടിച്ചാ കിട്ടാത്ത വിധത്തിൽ കാര്യങ്ങൾ വളർന്നുപോയി കൊല്ലൂർ പോറ്റി.
റാണിത്തിരുമനസ്സിന് പ്രതീക്ഷിക്കാത്ത പിൻബലം. കഴക്കൂട്ടത്തെ മാടമ്പി പെരുമാൾ കണ്ടംപിള്ളയെ കുറിച്ചാണ് വഞ്ചിമുട്ടം സൂചിപ്പിച്ചത് അല്ലേ?
ആ, അതുകൊണ്ട് കണ്ടമ്പിള്ളയുടെ പ്രദേശത്ത് നടക്കുന്നൊരു കാര്യത്തിന് കണ്ടമ്പിള്ള സർവാത്മനാ പിന്തുണ നൽകുമ്പോൾ ആറ്റിങ്ങൽ നിന്ന് എന്നത് മുടക്കുക അത്ര എളുപ്പമല്ല പോറ്റി തിരുവടികളെ.
തൃപ്പാപ്പൂർ മൂപ്പുവാഴ്ച മുടക്കാൻ നമ്മൾ വാദവും ഛേദവും ഒക്കെ പറഞ്ഞു നോക്കി, ഒന്നും ഫലിച്ചില്ല. തൃപ്പാപ്പൂർ മൂപ്പുവാഴ്ച സത്യമായി, മൂപ്പായിട്ടൊരാൾ സ്ഥാനത്തുമായി. ഇനിയിപ്പോ എന്താ ചെയ്യുക? അതിന്റെ ഭവിഷ്യത്തുകൾ നേരിടുക, അത് തന്നെ വഴി.
ആ, അത് പറയാൻ വേണ്ടി കൂടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥയാക്കാൻ രവിവർമ്മ തമ്പുരാൻ ഉടനെത്തും തോന്നുന്നു. അത് സംബന്ധിച്ച ചർച്ചകളും തീരുമാനങ്ങളും കൊട്ടാരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്.
ആ പെണ്ണ് ചത്തിട്ടും വഞ്ചിമുട്ടത്തിന് കൊട്ടാരത്തിനകത്തെ വിവരങ്ങൾ അപ്പപ്പ തന്നെ കിട്ടുന്നുണ്ടല്ലോ. ആരാ പുതിയ ഇര? ഏതാ വഴി?
വഞ്ചിമുട്ടമെന്നാൽ വടവൃക്ഷമാണ് കുമാരൻ പോറ്റി തിരുവടികളെ. അതിൻ്റെ വേരുകൾ ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ അടിത്തറയോളം ചെല്ലുന്നു. ശിഖരങ്ങൾ ഗോപുരങ്ങളിലേക്ക് ചായുന്നു. അതുകൊണ്ട് ഒരുത്തി പോയാൽ വേറെ 9 പേര്. വഞ്ചിമുട്ടം അറിയാൻ ആഗ്രഹിക്കുന്നത് അറിഞ്ഞിരിക്കും, അത് എവിടെന്നായാലും എങ്ങനെയായാലും.
അത് നല്ല കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും പ്രയോജനമുണ്ട്. എങ്കിലും ആ പെണ്ണിന്റെ കൊലപാതകം അത് വളരെ നിഷ്ഠൂരമായി പോയി. എന്തായാലും ഒരു സ്ത്രീയല്ലേ, ഇത്രയും വേണമായിരുന്നോ എന്നൊരു സന്ദേഹം.
പൊന്നു കായ്ക്കുന്ന മരമായാലും പുരയ്ക്കുമേൽ ചാഞ്ഞാൽ മുറിച്ചു മാറ്റണം. അത് സത്യമുള്ളൊരു പഴമൊഴിയാണ്. നമ്മുടെ പുരയ്ക്കുമേൽ ചായു എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ നമ്മുടെ തപ്പ മുറിച്ചു മാറ്റി.
അപ്പോ അതും വഞ്ചിമുട്ടത്തിന്റെ കൈക്രിയയായിരുന്നു എന്ന് സാരം.
ആ, അത് നമുക്കൊരാശ്വാസം തന്നു. പിന്നെ അതിനെ റാണിക്കെതിരെ ഒരു ആയുധമാക്കി. പോട്ടെ, അത് കഴിഞ്ഞ വിഷയം, അടഞ്ഞ അധ്യായം. പുതിയ വിഷയങ്ങൾ വരാൻ പോവല്ലേ. അനന്തപുരത്തേക്ക് എഴുന്നള്ളുന്ന രവിവർമ്മ തമ്പുരാനെ എങ്ങനെ നേരിടാനാണ് തീരുമാനം?
അത് തന്നെയാണിപ്പോ മുഖ്യ ചിന്താവിഷയം. തമ്പുരാൻ എഴുന്നള്ളി വരട്ടെ. അപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം അനുസരിച്ച് തമ്പുരാനെ സ്വീകരിക്കുകയോ പ്രതിരോധിക്കുകയോ ഒക്കെ ചെയ്യാം.
അപ്പോ പോറ്റിത്തിരുവടികൾ ഏതാണ്ടൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെന്ന് സാരം.
ചിലതുണ്ട്, ഒക്കെ പിന്നീട് പറയാം.
ശരി, അങ്ങനെ ആവട്ടെ.
എട്ടര യോഗത്തിലെ പോറ്റിമാരെ ദ്രോഹിച്ചേ അടങ്ങൂ, തോൽപ്പിച്ചേ അടങ്ങൂ എന്ന് വാശിയുള്ള ഉമയമ്മറാണി തിരുമനസിനോട് അമ്പലം കത്തിച്ചിട്ടായാലും ഞങ്ങൾ പക തീർക്കും. തൃപ്പാപ്പൂർ മൂപ്പൻ രവിവർമ്മ തമ്പുരാൻ വന്ന് ഇവിടത്തെ ചാരത്തിന്റെ കണക്കെടുക്കട്ടെ. ബ്രാഹ്മണർക്ക് അനുഗ്രഹിക്കാൻ മാത്രമല്ല സംഹരിക്കാനും അറിയാമെന്ന് മനസ്സിലാക്കട്ടെ.
സാത്വിക ജീവിതം ഒരു മുഖാവരണമാവരുത്. അത് ബാഹ്യ ആഡംബരവുമാകാൻ പാടില്ല. അത് ഒരു ചര്യയോ സമഗ്രമായ നിഷ്ഠയോ ആകണം. അങ്ങനെ ഒരു നിഷ്ഠ പാലിക്കുന്നവനെ ലോകരെ നയിക്കാൻ ധാർമ്മിക അവകാശമുള്ളൂ.